ആറ് മക്കളിൽ മൂത്ത ആൾ.
മൂത്താള് പഠിപ്പിച്ചത് എന്നെ ഒരു ആൺകൊച്ചിനെ പോലെ വളർത്തി.
ആ, അപ്പം അച്ഛനെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അങ്ങനെ എൻ്റെ ഫാദറാണ് എനിക്ക് ഫസ്റ്റത്തെ ഗുരു.
പത്താം ക്ലാസ് എന്ന് വെച്ചാൽ പതിനഞ്ച് വയസ്സ്.
പത്താം പതിനഞ്ച് വയസ്സ്.
അഞ്ച് വയസ്സ്.
ഈ പതിനഞ്ച് വയസ്സിലാണോ ആദ്യത്തെ ബിസിനസ് തുടങ്ങുന്നത്?
ആദ്യ ദിവസം പതിനഞ്ച് വയസ്സ്.
അപ്പോൾ അപ്പച്ചനോട് പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞോ?
അപ്പച്ചന് ഭയങ്കര സപ്പോർട്ടാണ്.
ആ,
അപ്പച്ചന് ബിസിനസ് ഭയങ്കര ക്രേസാണ്. കട
എന്താണ് തുണിയെടുത്ത് എന്താണ് തയ്ക്കുന്നത്?
അണ്ടർ സ്കേർട്ട്, ആ പാവാട പാവാട
അണ്ടർ സ്കേർട്ട്, നമ്മുടെ മലയാളത്തിൽ പറയുന്ന പാവാട.
പാവാട.
ആ, അന്ന് എല്ലാവരും പാവാട, സ്കേർട്ടാണ്, സാരിയാണ് അല്ലേ?
ആ അതെ അല്ലേ.
പത്ത് പേര്, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണ് പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നത്.
അന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ പാരൻസ് ഉണ്ട്, അപ്പോൾ അവരെ നോക്കണം, ജോലിക്ക് പോകാൻ പറ്റില്ല.
അപ്പോൾ ഇത് നിർത്തേണ്ടി വന്നോ?
നിർത്തിട്ട് വന്നു. അപ്പോഴും എനിക്ക് മനസ്സിലുണ്ട്, എനിക്ക് ഈ ഒരാളുടെ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല, പോരാ.
ആ, ഇതൊന്നും പോരാ. നിങ്ങളൊരു വളരെ ഓർത്തഡോക്സ് ഫാമിലി എന്നുള്ളവരാണ്. അപ്പോൾ മദർ ഇൻ ലോ ഒക്കെ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആക്സെപ്റ്റ് എന്ന് വെച്ചാൽ പ്രയാസങ്ങളുണ്ടായിരുന്നു, കുറേ ബുദ്ധിമുട്ടുകളിലൂടെയാണ് പോയത്. ഞാൻ അമ്മച്ചോട് ഇല്ല, ഒരിക്കലും ഞാനത് നിർത്തില്ല. കാരണം എനിക്കൊരു ഇതുണ്ട്, എനിക്ക് എത്തണം എന്നുള്ളൊരു ലക്ഷ്യബോധമുണ്ട്.
ഒരു ലക്ഷ്യമുണ്ട്.
ലക്ഷ്യം ഞാൻ നിറവേറ്റാതെ അമ്മച്ചി എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞോ, ഞാൻ അനുസരിക്കാം, പക്ഷേ ഇത് ഞാൻ അനുസരിക്കില്ല.
ഓണൊരു ലേറ്റ് ബേബിയാണ് അല്ലേ? അപ്പോൾ അമ്മയ്ക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് ഷോ?
നമുക്കൊരു തേർട്ടി ഫൈവ് ഇയേഴ്സ് ഉള്ള സമയത്താണ് ഞാൻ ജനിച്ചത്.
ആ, അപ്പോൾ ഈ അമ്മ എന്ന് പറയുന്നത് ഷോപ്പിംഗ് ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ വിൽക്കാൻ നടക്കുകയാണ് സമയത്ത്.
അപ്പൊ ആ സമയത്ത് അതെ അതെ അതെ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ട് വെച്ചത്, ഞാൻ ഇപ്പൊ ബേബി ആയിരിക്കുന്ന സമയത്തായാലും അമ്മ കയ്യില് കൈക്കുഞ്ഞിനെ ഒരു കയ്യിലും ഒരു കയ്യിൽ ഷോപ്പിംഗ് ബാഗ് വെച്ച് ബസ്സിൽ കയറിയാണ് കൊണ്ടുപോകുന്നത്.
ആ സം
ആ കുഞ്ഞിലെ ഒരു പ്രോഗ്രാംഡായി ബിസിനസ്സിന് വേണ്ടിയിട്ട് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും.
അത് ഭാവിയിൽ താങ്കളെ സഹായിക്കട്ടെ. അപ്പോൾ ഇതൊന്ന് വളർത്തണം എന്നൊക്കെ തോന്നി ചെറിയ രീതിയിലാണ് തുടങ്ങിയത്.
ആ
പിന്നീട് ഒരു യൂണിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയോ?
ആ മാതാ ഗാർമെൻറ്റ്സ് ഇന്നൊരു മുന്നൂറ്റമ്പതോളം പേരുണ്ട്.
മുന്നൂറ്റി അൻപത് പേര്
അത്രയും പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
മാതാ ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞ് താങ്കൾ തുടങ്ങിയ സമയത്ത് മുന്നൂറ്റമ്പത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്നല്ലേ?
തൊഴിൽ അതെ എത്തുന്നത്.
ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്, അവിടെ നിന്നാണ് ഇവിടെ എത്തുന്നത് അല്ലേ?
ആ എല്ലാം ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാനുള്ളത്.
അപ്പോൾ
നമുക്കൊന്നും നമ്മളുടേതായ ഒരു മഹത്വമില്ല, എല്ലാ മഹത്വവും ദൈവത്തിന്.
എല്ലാ മഹത്വം ദൈവത്തിന് നൽകി.
സമർപ്പിക്കുകയാണ്. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ അധ്വാനമുണ്ട്.
എനിക്ക് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്തിനു വേണ്ടിയിട്ടാന്ന്.
എന്തിനു വേണ്ടിയിട്ടാണ് അമ്മ ചെയ്യുന്നത്?
അപ്പൊ ഇപ്പൊ ഞാൻ കോളേജിൽ പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം ബിസിനസ്സിൽ ഇൻവോൾവ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് എപ്പോഴും പഠിക്കാനായി.
അതുകൊണ്ട് പഠിക്കാനായി അമ്മ തന്നെ ഒരു പാഠപുസ്തകമാണ് അല്ലേ?
അതെ അതെ അതെ. ഫ്യൂച്ചർ നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഒരു എക്സ്പോർട്ടിംഗ് എന്നുള്ള രീതിക്കിലോട്ട് മാറിക്കൊണ്ടിരിക്കുവാണ്.
മുന്നോട്ട് കൊണ്ട്
പ്രാർത്ഥന മാത്രമായി ഇരുന്നിട്ടൊരു കാര്യമില്ല,
പ്രവർത്തനം വേണം,
പ്രവർത്തനം.
അധ്വാനിക്കണം, പ്രവർത്തനവും വേണം.
പ്രവർത്തനം വേണം.
ഇപ്പോൾ കുടുംബം മൊത്തം ഈ മാതാ ഗാർമെൻറ്റ്സിൻ്റെയൊക്കെ വളർച്ചയുടെ
അതെ
അതെ അതെ
പിന്നിലുണ്ട്.
അതെ.
അതെ അതെ അതെ.